ഭൂമിയുടെ ഭണ്ഡാരത്തിലെ വെള്ളി ഒരു ചരിത്ര കാഴ്ച. ലോകനാഗരികതയുടെ വളർച്ചയിൽ വെള്ളി എന്ന ലോഹത്തിന് നിർണായകമായ സ്ഥാനമുണ്ട്. നൂറ്റാണ്ടുകളായി വെളുത്ത ഈ തിളങ്ങുന്ന ലോഹം സമ്പത്തിന്റെയും അലങ്കാരത്തിന്റെയും അധികാരത്തിന്റെയും പ്രതീകമായിരുന്നു. സ്വർണത്തിനു പിന്നിൽ രണ്ടാമതായി സാമ്പത്തിക ഇടപാടുകളിൽ വെള്ളി നാണയങ്ങൾ സുപ്രധാന പങ്കുവഹിച്ചു. വെള്ളിയുടെ പ്രാധാന്യം. വെള്ളിയുടെ തിളക്കവും രൂപമാറ്റം വരുത്താനുള്ള കഴിവും, മാലിയബിലിറ്റി കാരണം പുരാതന കാലം മുതൽ ഇത് ആഭരണങ്ങൾക്കും കലാവസ്തുക്കൾക്കും ഉപയോഗിച്ചു പോന്നു. എന്നാൽ ചരിത്രത്തിന്റെ ഗതിയിൽ ഇതിന്റെ പ്രാധാന്യം വെറും അലങ്കാരവസ്തു എന്നതിലുപരിയായി. എല്ലാ ലോഹങ്ങളെക്കാളും മികച്ച വൈദ്യുതചാലകമാണ്, ഇലക്ട്രിക്കൽ കണ്ടക്ടർ, വെള്ളി. ഈ അതുല്യമായ പ്രത്യേകത കാരണം ആധുനിക യുഗത്തിൽ ഇലക്ട്രോണിക്സ്, സോളാർ പാനലുകൾ തുടങ്ങിയ വ്യവസായങ്ങളുടെ നട്ടെല്ലായി ഇത് മാറി. വൈദ്യുത യുഗത്തിന്റെ വളർച്ചയോടെ വെള്ളിയുടെ ആവശ്യം കുതിച്ചുയരുകയും ഭൂമിക്കടിയിലെ ഇതിന്റെ കരുതൽ ശേഖരം ലോകരാഷ്ട്രങ്ങളുടെ സാമ്പത്തിക തന്ത്രപരമായ ശക്തിയുടെ പ്രധാന അളവുകോലായി മാറുകയും ചെയ്തു. ഭൂമിയിലെ വെള്ളിശേഖരം, രാജ്യങ്ങളും സമ്പത്തും. വെള്ളിയുടെ ലഭ്യതയെ ആശ്രയിച്ചാണ് പല രാജ്യങ്ങളുടെയും സമ്പദ്വ്യവസ്ഥകൾ രൂപപ്പെട്ടത്. ഭൂമിക്കടിയിൽ ഏറ്റവും കൂടുതൽ വെള്ളിക്കരുതൽ ശേഖരമുള്ള അഞ്ച് രാജ്യങ്ങൾ എന്ന കൗതുകകരമായ വിവരം ചിത്രം മുന്നോട്ടുവയ്ക്കുന്നു. ഈ കരുതൽ ശേഖരം ഓരോ രാജ്യത്തിന്റെയും ഭാവിയിലെ ഖനന സാധ്യതയെയും ആഗോള വിപണിയിൽ അവർക്കുള്ള സ്വാധീനത്തെയും സൂചിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഖനന ചരിത്രം പരിശോധിച്ചാൽ ചില രാജ്യങ്ങൾ ചരിത്രപരമായി വെള്ളി ഉത്പാദനത്തിൽ മുന്നിട്ട് നിന്നിരുന്നു. എന്നാൽ പുതിയ ഭൂമിശാസ്ത്ര പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് വലിയ അളവിലുള്ള വെള്ളിശേഖരം ഇനിയും ഖനനം ചെയ്യപ്പെടാതെ ഭൂമിക്കടിയിൽ ഉറങ്ങിക്കിടക്കുന്നു എന്നാണ്. നിലവിലെ കണക്കുകൾ പ്രകാരം ഭൂമിയിലെ ഏറ്റവും വലിയ വെള്ളിശേഖരം കൈവശം വച്ചിരിക്കുന്ന രാജ്യങ്ങൾ: പെറു. ആൻഡീസ് പർവ്വതനിരകളാൽ സമ്പന്നമായ പെറു ചരിത്രപരമായി ലാറ്റിനമേരിക്കൻ വെള്ളി ഖനനത്തിന്റെ കേന്ദ്രമായിരുന്നു. 2. ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ. ഭൂമിശാസ്ത്രപരമായ വൈവിധ്യം കാരണം വലിയ ധാതുശേഖരങ്ങളുള്ള ഓസ്ട്രേലിയയും കരുതൽ ശേഖരത്തിൽ മുന്നിലാണ്. 3. റഷ്യ. വിശാലമായ ഭൂപ്രദേശം കാരണം വലിയ അളവിൽ വെള്ളിശേഖരം റഷ്യയും കൈവശം വച്ചിരിക്കുന്നു. 4. ചൈന. ചൈന. ലോകത്തിലെ ഏറ്റവും വലിയ ധാതു ഉൽപ്പാദകരിലൊന്നായ ചൈന വെള്ളിയുടെ കാര്യത്തിലും വലിയ ശേഖരം സൂക്ഷിക്കുന്നു. 5. പോളണ്ട്. പോളണ്ട്. യൂറോപ്പിലെ വെള്ളി ഉൽപ്പാദനത്തിൽ പ്രധാന സ്ഥാനമുള്ള പോളണ്ട് വലിയ കരുതൽ ശേഖരമുള്ള ഒരു രാജ്യമാണ്. ഈ രാജ്യങ്ങൾ കൈവശം വച്ചിരിക്കുന്ന വെള്ളി ശേഖരം ആഗോളതലത്തിൽ ഈ ലോഹത്തിന്റെ ലഭ്യതയെയും വിലയെയും നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. വെള്ളിയുടെ ഈ ഭൗമചരിത്രം മനുഷ്യന്റെ പുരോഗതിക്കും ആധുനിക സാങ്കേതികവിദ്യയുടെ വളർച്ചയ്ക്കും ഈ ലോഹം എത്രത്തോളം അനിവാര്യമായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുകയും ചെയ്യുക.